വിവാഹ നിശ്ചയം കഴിഞ്ഞ യുവതി വീട്ടിൽ ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിശ്രുത വരൻ അറസ്റ്റിലായി. ആലപ്പുഴ കാവാലം സ്വദേശി തിലകന്റെ മകൾ ആതിര തിലക് എന്ന നിയമവിദ്യാർത്ഥിനി കൂടിയായ 26 വയസ്സുകാരി ജീവനൊടുക്കിയ സംഭവത്തിലാണ് ആതിരയുമായി വിവാഹം നിശ്ചയിച്ചിരുന്ന കാവാലം സ്വദേശിയായുള്ള അനന്തുവിനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആതിര ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റി അംഗമാണ്. അനന്തു ഡിവൈഎഫ്ഐയുടെ മേഖലാ സെക്രട്ടറി ആയിരുന്നു. ഇക്കഴിഞ്ഞ ജനുവരി മാസം 5-ാം തീയതിയാണ് ആതിരയെ സ്വന്തം വീട്ടിലെ കിടപ്പുമുറിയിൽ ജനലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ ആതിര മരിച്ച ദിവസം അന്ന് പകൽ സമയത്ത് ഈ അനന്തു ഈ വീട്ടിലേക്ക് എത്തിയിരുന്നു എന്നാണ് പറയുന്നത്. അന്ന് പകൽ സമയത്ത് മാതാപിതാക്കൾ വീട്ടിലുണ്ടായിരുന്നില്ല. ആതിരയുടെ മുത്തശ്ശൻ മാത്രമാണ് അന്ന് വീട്ടിലുണ്ടായിരുന്നത്. 91 വയസ്സുകാരനായ മുത്തശ്ശൻ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. വൈകുന്നേരം മാതാപിതാക്കൾ വീട്ടിലേക്ക് എത്തിയ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞത്, ഇന്ന് പകൽ സമയത്ത് അനന്തു ഈ വീട്ടിലേക്ക് എത്തുകയും ആതിരയുമായി വഴക്കുണ്ടാവുകയും ആതിരയെ മർദ്ദിക്കുകയും ചെയ്തിരുന്നു എന്ന് മുത്തശ്ശൻ പറയുകയും ചെയ്തു. അദ്ദേഹം കിടപ്പ് രോഗിയായ വ്യക്തിയാണ്. പിന്നീട് വൈകുന്നേരം മുറിയിൽ എത്തി മാതാപിതാക്കൾ എത്തിയതിനു ശേഷം മുറിയിലെത്തി നോക്കുമ്പോഴാണ് ആതിരയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവത്തിൽ ദുരൂഹതയുണ്ട്, മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്ന് അന്ന് തന്നെ കുടുംബം പറഞ്ഞിരുന്നതാണ്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അന്ന് തന്നെ പറഞ്ഞിരുന്നു ഒരിക്കലും മകൾ ആത്മഹത്യ ചെയ്തില്ല.
ചെയ്യില്ലെന്നാണ് പറഞ്ഞത്. നമ്മുടെ വിശ്വാസം ഇപ്പോഴും അത് തന്നെയാണ്. ഇവിടെ അങ്ങനെ ചെയ്യേണ്ട ഒരു സാഹചര്യമില്ല. അപ്പം ഇന്ന് അവനുമായിട്ട് ഉണ്ടായ വിഷയത്തിൻ്റെ പുറത്താണ് ചെയ്തിട്ടുള്ളത്, അവൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പം മറ്റേ ഇതൊന്നും പിന്നെ 1.5 മാസമായിട്ടാണ് അവനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തത്. അവൻ സെഷൻസ് 2 സ്ഥലത്തും അതിൻ്റെ മുൻകൂർ ജാമ്യത്തിന് പോയി തള്ളി, ഹൈക്കോടതിയും തള്ളിയതിന് ശേഷമാണ് അവൻ്റെ വക്കീൽ ഇടപെട്ടാണ് പോലീസിന് കൊണ്ട് കൊടുത്തത്.
അന്ന് ഈ സംഭവം ഉണ്ടാകുന്ന ആതിര മരിക്കുന്ന ദിവസം പകൽ മാതാപിതാക്കൾ രണ്ടുപേരും ജോലി സ്ഥലത്തായിരുന്നു. മുത്തശ്ശൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് 91 വയസ്സുണ്ട്, കിടപ്പ് രോഗിയായിരുന്നു. അന്ന് ഇവിടെ വെച്ച് ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുകയും ഈ അനന്തു ആതിരയെ മർദ്ദിക്കുകയും ഒക്കെ ചെയ്യുന്ന അദ്ദേഹം കണ്ടിരുന്നതാണ്.
കണ്ടതാണ്
പക്ഷെ അദ്ദേഹം കഴിഞ്ഞ ദിവസം വാർദ്ധക്യ സഹജമായ അസുഖം മുതൽ മരണപ്പെടുകയും ചെയ്തല്ലേ.
മരണപ്പെട്ടു. അച്ഛൻ്റെ മൊഴിയാണ് അന്ന് പോലീസ് എടുത്തായിരുന്നു. പിന്നെ രഹസ്യമൊഴി എടുക്കുന്നതിന് വേണ്ടിയിട്ട് അമ്പലപ്പുഴ മജിസ്ട്രേറ്റ് കോടതി കൊണ്ടുചെല്ലുന്നതിന് വേണ്ടിയിട്ട് സമൻസ് വന്നായിരുന്നു. അപ്പോഴത്തേന് അച്ഛൻ തീരെ അങ്ങ് കിടപ്പിലായി, സംസാരിക്കാതെ വന്നു. അതുകൊണ്ട് അത് കൊടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ ദിവസമാണ് അച്ഛൻ മരിച്ചത്. അപ്പം അച്ഛന് ഈ ഒരു വിഷയം ഉണ്ടായതിൻ്റെ പേരില ആ സംഭവം ഉണ്ടാകുന്നിടം വരെ അച്ഛൻ നടന്ന് ഇവിടെ അടുത്ത് കടയിലൊക്കെ പോയി ചായ കുടിക്കാൻ, രണ്ടു നേരം കൃത്യമായി തന്നെ ചായ കുടിക്കാനും എല്ലാം പോയിക്കൊണ്ടിരുന്നതാണ്. ഇതിന് ശേഷമാണ് കാര്യമായിട്ട് പുറത്തോട്ട് പോകാതെ അങ്ങ് ഇതായിപ്പോയത്. ഇതിൻ്റെ ഷോക്കാണ്
ഇയാള് CPM പ്രവർത്തകനാണ്. അപ്പോൾ അത് അന്വേഷണത്തെ ഏതെങ്കിലും തരത്തിൽ ബാധിച്ചു എന്ന് തോന്നുന്നുണ്ടായിരുന്നു?
അതിൻ്റെ ഒരു ഇത്. ഇത്രയും താമസിച്ചത് അതൊക്കെ കൊണ്ട് തന്നെയാണ് എന്നാണ്. ഇപ്പം വയനാടിയിലെ പോലീസ് നന്നായിട്ട് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഇവൻ പുറത്തെവിടെ പോയി ഒളിവിലായിരുന്നു. അപ്പോൾ അത് പാർട്ടിയുടെ സംരക്ഷണമായി തന്നെ ആയിരുന്നു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇപ്പം ഇവനെ കൊണ്ട് കൊടുത്തപ്പം കുറിച്ചിലം കണ്ട് കൊണ്ട് കൊടുത്തത് അന്നേരം ഇവിടുത്തെ LC secretary അടക്കം അവിടെ ഉണ്ടായിരുന്നെന്നാണ് ഞാൻ അറിഞ്ഞത്.
അമ്മ അന്ന് തീർത്തു പറഞ്ഞിരുന്നു, മകൾ ജനൽ കമ്പിയിൽ തൂങ്ങിയ നിലയിലാണ് കണ്ടത്, കാല് തറയിൽ മുട്ടിയ ഒരവസ്ഥയിലായിരുന്നു, അത് ആത്മഹത്യ അല്ല എന്നാണ്, നമ്മളങ്ങനെ വിശ്വസിക്കുന്നില്ല എന്നാണ് അമ്മ അന്ന് പറഞ്ഞത്.
ഇപ്പോഴും അത് തന്നെ പറയണേ, മോളതൊരിക്കലും ചെയ്യില്ല. മോൾ അവൻ ഈ വീട്ടിൽ വന്ന സാഹചര്യത്തിലാണ് മോളുമായിട്ട് വഴക്കിട്ട് അടിപിടിയുണ്ടായി. ഈ പ്രായമുള്ള അച്ഛൻ അത് കണ്ട് അച്ഛന് ടെൻഷൻ കയറി തന്നെയാണ് ഇപ്പം ഈ അച്ഛൻ മരിക്കാനുള്ള കാരണങ്ങളും. ഞങ്ങളുടെ മോളൊരിക്കലും ഇങ്ങനെ ആത്മഹത്യ ചെയ്യാനുള്ള ഇതവൾക്കില്ല. അവളെല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറഞ്ഞ് മനസ്സിലാക്കി അറിവ് തരുന്നൊരു കുട്ടിയാണ് അവൾ. അവൾക്കൊരിക്കലും ഇത് ചെയ്യാൻ കഴിയില്ല. ഈ സാഹചര്യത്തിൽ ഞങ്ങളുടെ മോള് മരിച്ചത് അവനിവിടെ വന്ന് വഴക്കിട്ടതിന് അടിപിടി കേസുണ്ടായത് കൊണ്ട് മാത്രമാണ് മോള് മരിക്കാൻ കാരണം. അച്ഛനും ഇപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് മരിച്ചിരിക്കണത്. അല്ല അച്ഛൻ ഇവിടെ ഇപ്പോഴും കണ്ടേനായിരുന്നു. അത് പാർട്ടിക്കാരുടെ സംരക്ഷണം മൂലമാണ് അവൻ ഇത്ര നാൾ പിടിക്കാതെ ഇരുന്നത്. ഈ ചാനലുകളിലൊക്കെ വന്നതും BJPക്കാരെ ഇതിന് മുൻകൈ എടുത്ത് അതിന് പോലീസിൻ്റെ സ്റ്റേഷനിൽ ചെന്ന് പോലീസ് മാർച്ച് നടത്തിയതുമൊക്കെ കൊണ്ട് മാത്രമാണ് അവൻ ഇതിന് കീഴടങ്ങാനുമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ ഒരു പാർട്ടിക്കാർ ഇന്ന് നേരം വരെ പിന്നെ ഇവിടെ വന്നിട്ടില്ല. അതുപോലെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ പഞ്ചായത്ത് ഇപ്പോൾ ഇരിക്കുന്ന പഞ്ചായത്ത് മെമ്പർ UDFൻ്റെതാണ്. ആ മെമ്പർ ഞങ്ങൾ വന്ന് തിരക്കും. കോൺഗ്രസ്സുകാരായ NB വരെ ഇവിടെ വന്ന് ഞങ്ങളോട് ആശ്വാസവാക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഈ പാർട്ടിക്കാർ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇതുവരെ വന്ന് നിന്നിട്ടില്ല.
ഈ ആതിര ചെറുപ്പം മുതലേ DYFIയുടെ സജീവ പ്രവർത്തക കൂടിയായിരുന്നു, ഭാരവാഹിത്വം ഉള്ള ആൾ കൂടിയായിരുന്നു.
അതെ അതെ, ആതിര ചെറുപ്പം മുതലേ പോകുമായിരുന്നു. അവൾ DYFIക്ക് പ്രവർത്തിക്കാനും തലേന്ന് മനുഷ്യച്ചങ്ങലയ്ക്കുള്ള കാര്യങ്ങൾക്ക് അതിൻ്റെ ഇതൊക്കെ കെട്ടാനും കൂടി ഇവരുടെ കൂട്ടത്തിൽ കൂടുകയും സഹകരിക്കുകയും ചെയ്തതും അന്ന് പാർട്ടി പരിപാടിക്ക് പോകാൻ ഇവർ രണ്ടുപേരും കൂടി ഒരുങ്ങി ഞങ്ങളോട് പറഞ്ഞതാണ്. ഞങ്ങളിവിടെ ഇല്ലായിരുന്നു. വെളുപ്പിനെ 1:30 ഞങ്ങൾ മീൻ കച്ചവടത്തിന് പോകണം. ഞങ്ങൾ തിരിച്ച് 7:30 8 മണിയാകുമ്പോഴാണ് തിരിച്ച് വരുന്നത്. അപ്പം മോളിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഞങ്ങൾ കണ്ടതാണ്. ഞങ്ങളുടെ മോളൊരിക്കലും ഇത് ചെയ്യില്ല. അവനിവിടെ വന്നതുകൊണ്ടും പിന്നെ അവൻ എന്നെ ഫോൺ ചെയ്ത് ഞാനൊന്ന് വിളിച്ചാലുടനെ തിരിച്ച് വിളിക്കുന്നവൻ ഈ 10 കോൾ ചെന്നിട്ട് പോലും തിരിച്ച് അവൻ എന്നെ വിളിച്ചിട്ടില്ല. അവൻ തെറ്റ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ അവൻ എന്നെ വിളിച്ച് ഞാൻ ഈ ഫോൺ ചെയ്തപ്പോൾ അവൻ തിരിച്ച് വിളിച്ച് എന്നോട് പറയാമായിരുന്നു. പക്ഷെ അവൻ എന്നോട് അത് പറയാത്തത് കൊണ്ടും ഞങ്ങൾക്ക് സംശയം ഉണ്ട്.
ഈ വീടിൻ്റെ രണ്ടാമത്തെ നിലയിലാണ് ആതിര ജനൽ കമ്പിയിൽ തൂങ്ങി നിൽക്കുന്നൊരവസ്ഥയിലാണ് മാതാപിതാക്കൾ എത്തിയപ്പോൾ കണ്ടത്. ജനുവരി മാസം 5-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പകൽ സമയത്ത് മാതാപിതാക്കൾ രണ്ടുപേരും സ്ഥലത്തുണ്ടായിരുന്നില്ല, ഇവർ ജോലിക്ക് പോയിരുന്നു. വൈകുന്നേരം മകളെ തുടർച്ചയായി വിളിച്ചിട്ടും ഫോൺ എടുത്തിരുന്നില്ല. വീട്ടിലെത്തിയ സമയത്ത് കിടപ്പിലായിരുന്ന അച്ഛൻ പറഞ്ഞത് മുകളത്തെ നിലയിലേക്ക് കയറിപ്പോകുന്നത് കണ്ടു. പിന്നീട് അനക്കമൊന്നും കേട്ടില്ല. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. ഉച്ചയ്ക്ക് അനന്തു ഇവിടേക്ക് വന്നിരുന്നു. ഇരുവരും തമ്മിൽ വഴക്കുണ്ടായിരുന്നു. ഈ യുവാവ് ഈ ആതിരയെ മർദ്ദിക്കുന്നതും അടിവയറ്റിൽ തൊഴിക്കുകയും ചെയ്തു, താനത് കണ്ടു എന്ന് പിതാവ് പറഞ്ഞതാണ്. അന്ന് ജനുവരി മാസം 9-ാം തീയതി നമ്മളിവിടെ വന്നിരുന്നു. നമ്മളോടും ഈ മുത്തശ്ശൻ അത് പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ജീവനോടെ ഇല്ല. മകളെ തൊഴിക്കുന്നത് താൻ കണ്ടു എന്ന മുത്തശ്ശൻ പറഞ്ഞതാണ്. അതിനുശേഷമാണ് വൈകുന്നേരത്തോടു കൂടി മാതാപിതാക്കൾ എത്തിയപ്പോൾ ആതിരയെ ജനലിൽ കെട്ടിത്തൂങ്ങിയ അവസ്ഥയിൽ കണ്ടെത്തിയത്. കാല് തറയിൽ മുട്ടിയ നിലയിലാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ഇതിൽ ദുരൂഹതയുണ്ട്. മകൾ ആത്മഹത്യ ചെയ്യുമെന്ന് തങ്ങൾ വിശ്വസിക്കുന്നില്ല. ഇയാൾ പ്രതിയാകാനുള്ള സാധ്യതകളുണ്ട്. അന്വേഷണം നടത്തണമെന്ന് കുടുംബം അന്ന് മുതൽ ആരോപണം ഉന്നയിച്ചിരുന്നതാണ്. എന്നാൽ ഇയാൾ ഒളിവിലായിരുന്നു. ഏറ്റവും ഒടുവിൽ ഇന്നലെ ഈ പ്രതിയെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ആലപ്പുഴയിൽ നിന്നും തുഷാര വിഷ്ണുവിനൊപ്പം Rahul Irumbukuzhi, Focus News TV.